എന്തോ സൗണ്ട് കേൾക്കുന്നേ?
ഓ, എന്തോ സൗണ്ട് കേൾക്കുന്നത്? എന്തോ കുഴിച്ചിട്ടേക്കുവാണല്ലോ. ഓ, സ്വർണ്ണമാണ് തോന്നുന്നു. ദൈവമേ. മോ മേ മേ ഓടി വന്നേ മേ.
ചെറുക്കൻ ബഹളം വെച്ച് കിടന്ന് ഓടുന്നത് എന്തോ കാര്യമുണ്ടല്ലോ, നോക്കാം.
മോ അമ്മേ.
എന്തുവാടാ ഈ ബഹളം വെക്കുന്നത്?
പിന്നെ നമ്മൾ അവിടെ വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോഴേ ഞാൻ മമ്മട്ടിയിട്ട് കിളച്ച്. അപ്പോൾ കുടത്തിനകത്താ കൊണ്ട ടപ്പോ ടപ്പം സൗണ്ട് കേട്ട് അതിനകത്ത് ഏതാണ്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കുടം.
അയ്യോ, എവിടാ മോനെ?
നമ്മുടെ ആ ശോഭച്ചിയുടെ നമ്മുടെ അതിർത്തി ഇല്ലയോ, ആ സൈഡിലാണ്.
എടാ മോനെ, എനിക്കിത് നേരത്തെ അറിയാമായിരുന്നടാ മോനെ. നമ്മളന്ന് പോയി നോക്കത്തില്ല. അന്നേ ആ ജ്യോതിഷം പറഞ്ഞതാ ഇവിടെ എവിടെയോ സാധനം ഉണ്ടെന്ന് ഉള്ളത്. എൻ്റെ അപ്പൂപ്പൻ എൻ്റെ കല്യാണത്തിന് എനിക്കൊന്നും തന്നില്ല. എന്നോട് പറഞ്ഞു നിൻ്റെ അയ്യത്ത് കിടപ്പുണ്ട് നിനക്ക് തരാനുള്ള വകയെന്ന്. അതിപ്പോഴാണ് കിട്ടിയത്.
അന്ന് നിങ്ങൾ ഒത്തിരി പേരുണ്ടല്ലോ, അന്ന് തന്നു കഴിഞ്ഞാൽ എല്ലാവരെയും കൊടുക്കണ്ടേ, അതുകൊണ്ട് ആ കുഴിച്ചിട്ടേപ്പുണ്ടെന്ന് പറഞ്ഞത്. കുറഞ്ഞൊരു 100 പവനെങ്കിലും കാണുമായിരിക്കും ഇല്ലയോ?
ആ, കുറഞ്ഞത് 10-100 പവനെങ്കിലും കാണും.
100 പവൻ കാണുമില്ലയോ? അപ്പോൾ ഒരു പവന് 1 ലക്ഷം രൂപ. അപ്പോൾ 100 പവനായപ്പോൾ 1 കോടി രൂപയുടെ മുതലുണ്ട്.
നമുക്ക് എൻ്റെ കൂടെ പോയി എടുക്കാം.
ശോഭേച്ചി അവിടെ നിന്നേ പശുവിന് പുല്ലിറക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ലെന്ന് തോന്നുന്നു. അവിടെ നിപ്പുണ്ടായിരുന്നു.
അവളറിഞ്ഞാലേ തീർന്നു കാര്യങ്ങൾ. നമുക്ക് എൻ്റെ കൂടെ പോയി എടുക്കാം, വാ.
ബാ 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 നടക്ക്. അതോ നിൽക്കുന്നു ആള്, അവിടെ തന്നെ ഇപ്പം ഉണ്ടല്ലോ. ബാ.
എന്താ ശോഭ ഇവിടെ നിൽക്കുന്നത്? ഏ,
നിങ്ങൾ അമ്മയും മോനും പറയുന്ന മൊത്തം ഞാൻ കേട്ട്. ഈ കിടക്കുന്നതിലേ എനിക്കൂടെ അവകാശമുള്ളതാ.
നിനക്ക് തരാനോ? ഇതൊക്കെ ഞങ്ങളെ അയ്യത്ത് കിടക്കുന്നത് നിനക്ക് തരുന്നത്.
എന്താണല്ലോ അതിർത്തിയിലാണേ ഇത് കിടക്കുന്നത്. ഞാൻ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം ഇതറിയും. അതൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊരു പങ്ക് എനിക്കൂടെ തരാമെന്നുണ്ടെങ്കിൽ ഞാനും ഒരു കുഴപ്പമില്ലാതെ ഇരുന്നോളാം.
എന്നാൽ പിന്നെ നീ നാട്ടുകാരെല്ലാം ഇനി വിളി.
അല്ല അല്ല, അതല്ലമ്മേ, രണ്ടുപേർക്ക് ഇല്ലാതാവുന്നതിനൊക്കെ അല്ലല്ലേ അമ്മേ, പപ്പാതി എടുക്കാം.
ആ, എന്നാൽ ശരി, അങ്ങനെയല്ലോ ആവട്ടെ.
ചെറുക്ക വേഗം എടുക്കട ചെറുക്കാ.
ഇവിടെ ആയിരുന്നു
എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞതാ.
അമ്മ കുടവാന്ന് തോന്നുന്നു കേട്ടോ.
ഓ, എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞ എന്നെ കെട്ടിക്കുമ്പോൾ എനിക്ക് തരാമെന്ന്, നമ്മളെങ്ങാണ്ട് എവിടെയോ ഇട്ടേക്കുന്നതെന്നൊക്കെ പറഞ്ഞതാ. ഇപ്പോഴെങ്കിലും ഇത് കണ്ടു കിട്ടിയല്ലോ.
ഇത് ചേച്ചിയുടെ ആരാ? അപ്പൂപ്പനോ? ആ, അപ്പൂപ്പൻ തന്നൊന്നുമല്ല, ഇതേ പണ്ടേക്ക് പണ്ടേ ഇവിടെ കിടക്കുന്ന സാധനമാണ്. എനിക്കറിയായിരുന്നു ഇത് എവിടെയോ ഉണ്ടെന്ന്. കിട്ടാൻ നേരത്തെ നിങ്ങൾ വാക്ക് മാറ്റരുത്, ഉള്ള കാര്യം പറഞ്ഞേ. ആ, എൻ്റെ സ്വഭാവം മാറും.
ഒരു വാക്കും മാറത്തില്ല. ആദ്യം ഇതൊന്ന് എടുക്കട്ടെ. ഇത് പൊതിഞ്ഞു വെച്ചേക്കുവാന്നോ?
ഓ, ഇതെന്തുവാ
സൗണ്ട് കേൾക്കുന്നില്ല. ഇത് ഏതാണ്ടുണ്ട്. വലിയ വെയിറ്റൊന്നുമില്ല. രണ്ടുപേരും കൂടെ കിടന്ന് അടിക്കാതെ നമുക്ക് പപ്പാതി എടുക്കാം.
അപ്പം അതൊന്നും പറ്റത്തില്ല. മുക്കാപ്പാഹം നമുക്ക് വേണം. കാപ്പാഹം കൊടുക്കാം.
ഇത് കെട്ടിയൊക്കെ വെച്ചേക്കുവാന്നല്ലോ. അഴിക്കട്ടെ, തുറക്കട്ടെ? ഏമേ
തുറക്ക്.
ചന്ദനം, ഇതെന്തോ കുപ്പിയോ?
ഇതെന്തുവാ ഇത്?
പട്ടമൊക്കെ കെട്ടി വെച്ചേക്കുക.
അയ്യോ മുട്ടയോ?
ഓ,
അപ്പൂപ്പൻ കുഴിച്ചിട്ടതായിരിക്കും. നിങ്ങൾക്ക് കെട്ടിക്കുന്നതിന് മുമ്പ് അപ്പൂപ്പൻ തരാന്ന് പറഞ്ഞില്ലേ, അത് ഇതായിരുന്നു. കോഴിമുട്ടയും കുപ്പിക്കകത്ത് കൂടോത്രം.
ചട്ടി വിളക്ക്. അതൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും കണ്ടോ, മൊന്തയാ.
എനിക്ക് വേണ്ട. അല്ലാണ്ട് കുടുംബം ചെയ്ത് കൊണ്ട് വെച്ചതാ. എടുത്തുകൊണ്ട് കള, എടുത്ത് കള. എവിടെ തന്നെ ആയിരിക്കും, അല്ല ആര് ചെയ്യാൻ.
ആ, കൂടോത്രം. എനിക്കിപ്പോൾ അതിനല്ലേ നേരം. നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്യല എനിക്ക് നേരം.
ഞങ്ങളുടെ മുട്ടയ്ക്കകത്ത് പേരും ആളുമൊക്കെ എഴുതി വെച്ചേക്കുന്നു.
എന്നാ ചേച്ചി ഇത്.
എനിക്കെങ്ങും വേണ്ട, പോടെ ഇറക്കാ. കൊണ്ടുവന്നേക്കുന്നു.
എന്നാ പകുതിയാക്കണ്ട, മൊത്തത്തിലാ ഒക്കെ കൊടുത്തേരെ.
അയ്യോ, എനിക്ക് വേണ്ട, മൊത്തത്തിൽ നിങ്ങളങ്ങ് എടുത്തോ. അമ്മയും മോനോട് അങ്ങ് എടുത്താൽ മതി. ഭയങ്കര പ്ലാനിങ് ആയിരുന്നല്ലോ രണ്ടുപേരും. എൻ്റെ പുല്ല്.